നമസ്കാരം. രാഷ്ട്രീയ എതിരാളികളെ സ്കെച്ചിട്ടും മീശ പിരിച്ചും പൂട്ടിക്കുമെന്ന് വെല്ലുവിളിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ബി ജി എം ഇട്ട് രംഗത്ത് വരുന്നത് നിലമ്പൂർ എം എൽ എ അമ്പൂക്കായുടെ സ്വഭാവമാണ്. തന്നെയോ തൻ്റെ പാർട്ടിയോ വിമർശിക്കുന്നവരെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോവാൻ അമ്പൂക്കായ്ക്ക് ഒരു മടിയുമില്ല. അമ്പൂക്കയുടെ ഗുണ്ടായിസത്തിന്റെ ഭാഷയെ പിന്തുണയ്ക്കാനും കൈയടിക്കാനും ആരാധകർ ഏറെയുണ്ട് താനും. അമ്പൂക്ക ചെയ്യുന്നതിനൊക്കെ ഒത്താശ പാടാൻ സർക്കാരും സർക്കാരിൻ്റെ ഭാഗമായ എല്ലാ സ്ഥാപനങ്ങളും കൂടെ നിൽക്കുന്നു. താൻ ഈ നാടിനെ ശുദ്ധീകരിക്കുകയാണ്, ക്രിമിനലുകളെ ഇല്ലാതാക്കുകയാണ് എന്നൊക്കെയാണ് അമ്പൂക്കായുടെ അവകാശവാദങ്ങൾ. എന്നാൽ അൻവറിനെതിരെ ഉള്ളതുപോലെ മറ്റൊരു ജനപ്രതിനിധിക്കെതിരെയും കേസുകളോ പരാതികളോ ഇല്ല. പൊതുമുതൽ കട്ടെടുക്കുക, അഴിമതി നടത്തുക, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുക, അനധികൃതമായി സർക്കാർ ഭൂമി കൈവശം വയ്ക്കുക തുടങ്ങി കൊലപാതക കേസിൽ പോലും ആരോപണ വിധേയനായിട്ടുള്ള ആളാണ് അൻവർ. എന്നാൽ അൻവറിന്റെ സാമ്പത്തിക ശേഷിയും പിണറായിസത്തോടുള്ള കൂറും എക്കാലത്തും തുണയായി വരുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണമൊക്കെ ഉന്നയിക്കാൻ സാധിച്ചത്. അതിന് തെളിവെവിടെ എന്ന് ചോദിച്ചവരോട് അത് പ്രതിപക്ഷ നേതാവ് കൊണ്ടുവരട്ടെ എന്ന വിചിത്ര മറുപടിയാണ് അൻവർ പറയുന്നത്. അൻവർ കൈവശം വെച്ചിരിക്കുന്ന നിയമവിരുദ്ധ ഭൂമി പിടിച്ചെടുക്കാൻ കെ വി ഷാജി എന്ന ഒരു വിവരാവകാശ പ്രവർത്തകൻ ദീർഘകാലമായി പരിശ്രമത്തിലാണ്. എന്നാൽ ഉദ്യോഗസ്ഥന്മാർ അൻവറിനൊപ്പമായതുകൊണ്ട് അത് പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. എങ്കിൽ പോലും അൻവറിന്റെ കൈവശമിരുന്ന കുറച്ച് അനധികൃത ഭൂമി സർക്കാരിന് കണ്ടുകെട്ടേണ്ടി വന്നു. kakkadampoyil എന്ന സ്ഥലത്ത് അനധികൃതമായി കുന്നിടിച്ചും ഭൂമി നിരത്തിയുമൊക്കെ അൻവർ കെട്ടിപ്പൊക്കിയ fantasy park കഴിഞ്ഞ കുറേ കാലമായി വിവാദത്തിലാണ്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമൊക്കെ സാധ്യതയുണ്ടെന്നും അതിനെ തടയുന്ന ഒരു വിധത്തിലുള്ള അനുമതികളും ലഭിച്ചിട്ടില്ല എന്നും വ്യക്തമായതോടെ കളക്ടർ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. എന്നാൽ മുഖ്യമന്ത്രി തലവനായ ദുരന്ത നിവാരണ സമിതി ഭാഗികമായി അത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. കൂടരഞ്ഞി പഞ്ചായത്തിലാണ് ഈ fantasy park സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് പ്രവർത്തനം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. കോടതി പഞ്ചായത്തിനോട് ലൈസൻസ് ചോദിക്കുമ്പോൾ ലൈസൻസ് ഇല്ല, ലൈസൻസ് അപേക്ഷ അപൂർണമായിരുന്നു, ലൈസൻസിനൊപ്പം നൽകേണ്ട ഏഴ് എൻ ഒ സികൾ ലഭിച്ചിട്ടില്ല എന്ന് പഞ്ചായത്ത് സത്യവാങ്മൂലം കൊടുക്കുന്നു. കോടതി തുടർ നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ സി പി എം ഭരിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്ത് ഇങ്ങനെയൊരു നിലപാടെടുത്തതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പഞ്ചായത്ത് അനുമതി നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാവുന്ന നിയമ തടസ്സങ്ങളുമായി കോടതിയിൽ പോയി കുറുക്കുവഴികളിലൂടെ അനുമതി വാങ്ങാനുള്ള കുബുദ്ധിയുടെ ഭാഗമാവാം കൂടരഞ്ഞി പഞ്ചായത്തിന്റെ ഈ നിലപാടെന്നാണ് സംശയിക്കപ്പെടുന്നത്. എന്തായാലും പ്രവർത്തിക്കാനുള്ള ലൈസൻസ് പോലും ഇല്ലാതെയാണ് സർക്കാർ അനുമതി വാങ്ങി അൻവറിന്റെ പാർക്ക് അവിടെ പ്രവർത്തിക്കുന്നത് എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഇതിന്റെ പിന്നാലെ നടക്കുന്നവർക്കും കോടതിക്കും ഒന്നും മനസ്സിലാവാത്തത് അൻവറിന് ഈ നാട്ടിലെ നിയമങ്ങളൊന്നും ബാധകമല്ല എന്നതാണ്. അൻവറിന് എന്ത് ലൈസൻസ് എന്ന് സാധാരണക്കാർ ചോദിക്കുന്നുണ്ട്. അത് മനസ്സിലാവാത്തത് കൊണ്ടാണ് പരാതി ഉണ്ടാവുന്നതും കോടതിയിൽ കേസെത്തുന്നതും. നിയമവും നടപടികളുമൊന്നും അൻവറിന് ബാധകമല്ല എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അൻവർ ഇന്നും സമ്പന്നനായി തുടരുന്നതും അതേസമയം കണക്കിൽ ഒരു വരുമാനവുമില്ല എന്ന് കാണിക്കുന്നതും അനധികൃതമായി ഭൂമി കൈവശപ്പെടുത്തുന്നതും വഞ്ചനയ്ക്ക് ഇരയായവർക്ക് പോലും പോരാടാൻ കഴിയാത്ത വിധത്തിൽ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ചു പോവേണ്ടി വരുന്നതും. അതുകൊണ്ട് അൻവർ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോവൂ. തന്നെ ചോദ്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ അടച്ചുപൂട്ടാൻ സ്കെച്ചിട്ട് രംഗത്ത് വരും. മാധ്യമപ്രവർത്തകർ മാത്രമല്ല, പൊതുപ്രവർത്തകരാണെങ്കിലും അൻവറിന്റെ സ്കെച്ചിൽ നിന്നും രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഏറ്റവും ഒടുവിൽ അൻവർ ചെസ് നമ്പർ കൊടുത്തിരിക്കുന്നത് Malappuram D C C president V S ജോയിക്കാണ്. V S ജോയിയുടെ നേതൃത്വത്തിൽ മലയോര ഹൈവേയുടെ അലൈൻമെന്റ് തകർത്ത് മലയോര ജനതയുടെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കി എന്ന ആരോപണം ഉന്നയിച്ച് പ്രതിഷേധ മാർച്ച് നടന്നിരുന്നു. എറണാകുളത്തു നിന്നും ബാംഗ്ലൂർക്കുള്ള റൂട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂർ ലാഭിക്കാൻ കഴിയുന്ന തരത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന മലയോര ഹൈവേയുടെ അലൈൻമെന്റ് അൻവർ ഇടപെട്ട് തന്റെ ഫാന്റസി പാർക്കിനടുത്തുകൂടി എത്തിച്ചു എന്ന ആരോപണമാണ് ജോയി ഉന്നയിച്ചിരിക്കുന്നത്. ആർക്കും വേണ്ടാത്തൊരു മല ചെറിയ വിലയ്ക്ക് വാങ്ങി അത് ഇടിച്ചു നിരത്തി ഫാന്റസി പാർക്കാക്കി അവിടെയൊക്കെ കെട്ടിടങ്ങൾ പണിത് റിയൽ എസ്റ്റേറ്റ് കച്ചവടം കൊഴുപ്പിക്കുമ്പോൾ തൊട്ടടുത്തുകൂടി നല്ലൊരു പാത കടന്നുപോയാൽ വില രണ്ടും മൂന്നും ഇരട്ടിയാകുമെന്ന് അൻവറെ ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. പണ്ടേ ബുദ്ധിമാനായ കച്ചവടക്കാരനായിരുന്ന അൻവർ എം എൽ എ ആയതോടുകൂടി ആ അവസരങ്ങളൊക്കെ മുതലെടുക്കുന്നത് മാത്രം. അങ്ങനെ മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റി തനിക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ മാറ്റിവിട്ടു എന്ന ആരോപണമാണ് ജോയി ഉന്നയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയുള്ള ജോയിയുടെ ആരോപണത്തിനെതിരെ തീർച്ചയായും അൻവർ ബി ജി എം ഇട്ട് രംഗത്ത് വരാതിരിക്കില്ല. അടുത്ത ചെസ് നമ്പർ ജോയിക്കാണെന്ന് തീർച്ച.